ഒറ്റയ്ക്കൊരു മുറിയിലിരിക്കുമ്പോൾ നിങ്ങൾക്കെപ്പോഴെങ്കിലും ശ്വാസം മുട്ടുന്നതായി തോന്നിയിട്ടുണ്ടോ? ചുറ്റും ആളനക്കമില്ലാത്തപ്പോൾ, മൊബൈൽ ഫോണിൽ നോട്ടിഫിക്കേഷനുകൾ വരാതിരിക്കുമ്പോൾ മനസ്സിനകത്ത് ഒരുതരം അസ്വസ്ഥത അലയടിക്കുന്നത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? നമ്മളിൽ ഭൂരിഭാഗം പേർക്കും മൊണാക്സിയ, അതായത് ഒറ്റപ്പെടൽ, ഒരു പേടി സ്വപ്നമാണ്. ആൾക്കൂട്ടത്തിൽ തനിയെയാവുന്നതിനെ, സ്വന്തം ചിന്തകളുമായി മുഖാമുഖം നിൽക്കുന്നതിനെ നമ്മൾ ഭയക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ഒറ്റപ്പെടലല്ല, ആ ഒറ്റയ്ക്ക് നിൽക്കലാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തികേന്ദ്രം. ഹിമാലയത്തിലെ ഏതോ ഒറ്റപ്പെട്ട കൊടുമുടി പോലെ, വിജനമായ താഴ്വരയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു വൻമരം പോലെ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്നതിലൂടെ നിങ്ങൾ നേടുന്നത് അളവറ്റ ശക്തിയാണ്, സ്വാതന്ത്ര്യമാണ്, ആത്മവിശ്വാസമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ശക്തിയെക്കുറിച്ചാണ്. എങ്ങനെ ആൾക്കൂട്ടത്തിന്റെ ആരവങ്ങളിൽ നിന്ന് മാറി സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കാം? എങ്ങനെ മൊണാക്സിയയെ സോളിറ്റ്യൂഡാക്കി മാറ്റാം? അതായത് വേദന നിറഞ്ഞ ഏകാന്തതയെ ശക്തി പകരുന്ന തനിമയാക്കി മാറ്റാം. ഈ യാത്രയിൽ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. നിങ്ങളുടെ ചിന്തകളുടെ കൈപിടിച്ച് ഭയങ്ങളെ മെല്ലെ മാറ്റി നിർത്തി നമുക്ക് തുടങ്ങാം. ഒന്ന്, എന്തുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്കാകാൻ ഭയപ്പെടുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജനിച്ചു വീഴുന്ന നിമിഷം മുതൽ നമ്മൾ ചുറ്റും ആളുകളാൽ വലയം ചെയ്യപ്പെട്ടവരാണ്. മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, പിന്നീട് സുഹൃത്തുക്കൾ, സഹപാഠികൾ, സഹപ്രവർത്തകർ. നമ്മുടെ സന്തോഷവും ദുഃഖവും പങ്കുവയ്ക്കാൻ എപ്പോഴും ആരെങ്കിലുമുണ്ടാകണം എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നു. സമൂഹം നമ്മളെ പഠിപ്പിച്ചത് അതാണ്. കൂട്ടത്തിൽ ഒന്നായിരിക്കുക എന്നതാണ് വിജയം. ഒറ്റപ്പെട്ടു പോകുന്നവൻ പരാജിതനാണ്. ഈ സാമൂഹിക സമ്മർദ്ദം, സോഷ്യൽ കണ്ടീഷനിങ്, നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിൽ തനിച്ചിരിക്കേണ്ടി വന്നാൽ നമുക്ക് അസ്വസ്ഥത തോന്നുന്നത്. സുഹൃത്തുക്കൾ എല്ലാവരും പുറത്ത് ആഘോഷിക്കുമ്പോൾ ആ കൂട്ടത്തിൽ താനില്ലല്ലോ എന്നോർത്ത് ഒരുതരം ഫോമോ, അതായത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്, നമ്മളെ പിടികൂടുന്നത്. മറ്റുള്ളവരുടെ അംഗീകാരവും സാമീപ്യവുമാണ് നമ്മുടെ മൂല്യം നിർണയിക്കുന്നത് എന്ന് നമ്മൾ പത്സസ്നാത്യൽ വിശ്വസിച്ചു തുടങ്ങുന്നു. ഈ ഭയത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്: സ്വന്തം ചിന്തകളുമായുള്ള മുഖാമുഖം. ചുറ്റും ബഹളങ്ങളുള്ളപ്പോൾ നമ്മുടെ മനസ്സിനകത്തെ ശബ്ദം നമ്മൾ കേൾക്കാറില്ല. എന്നാൽ ഒറ്റയ്ക്കാവുമ്പോൾ അടക്കിവെച്ച ചിന്തകൾ, ആശങ്കകൾ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എല്ലാം ഒന്നൊന്നായി പുറത്തേക്ക് വരും. ഭൂതകാലത്തിലെ തെറ്റുകൾ, ഭാവിയെക്കുറിച്ചുള്ള ഭയം, ഹെന്തയിലെ അരക്ഷിതാവസ്ഥ, ഇവയെല്ലാം നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. ആ അസുഖകരമായ അവസ്ഥയിൽ നിന്ന് ഒളിച്ചോടാനാണ് നമ്മൾ വീണ്ടും ആൾക്കൂട്ടത്തിലേക്ക്, ബഹളങ്ങളിലേക്ക് ഓടിയടുക്കുന്നത്. മൊബൈൽ ഫോണിലോ സിനിമയിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലോ മുഴുകി നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ ഒളിച്ചോടുന്നു. പക്ഷേ സുഹൃത്തെ, ഒളിച്ചോട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല. ആ ചിന്തകളെ നിങ്ങൾ എത്ര കാലം അടക്കിവെക്കും? ആ ഭയത്തെ നിങ്ങൾ എത്ര ദൂരം ചുമക്കും? അതിനെ നേരിടുക എന്നതാണ് ഒരേ ഒരു വഴി. അതിനുള്ള ആദ്യ പടിയാണ് ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുക എന്നത്. ആൾക്കൂട്ടം നൽകുന്ന താൽക്കാലിക സുരക്ഷിതത്വത്തിൽ നിന്ന് മാറി സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ശാശ്വതമായ കരുത്ത് തിരിച്ചറിയുക.
രണ്ട്. ഒറ്റയ്ക്കാവുന്നതും ഏകാന്തതയും.
നമ്മളെപ്പോഴും തെറ്റിദ്ധരിക്കുന്ന രണ്ടു വാക്കുകളാണ് ബീയിങ് എലോണും ലോൺലിനെസ്സും. അതായത് ഒറ്റയ്ക്കാവുന്നതും ഏകാന്തതയും. ഇവ രണ്ടും രണ്ടാണ്. അവ തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് എപ്പോഴും ആരെങ്കിലും ചുറ്റുമുള്ളൊരു ലോകത്താണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടങ്ങി ഓഫീസിലെ തിരക്ക്, കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ, എല്ലായിടത്തും ആളുകൾ. എന്നിട്ടും പലപ്പോഴും നമുക്ക് അകത്തൊരു വിടവ് തോന്നാറുണ്ട്. ആരോടെങ്കിലും സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ആരെ വിളിക്കണമെന്നറിയില്ല. അപ്പോഴാണ് ലോൺലിനെസ് നമ്മളെ വലയം ചെയ്യുന്നത്. ലോൺലിനെസ് അഥവാ ഏകാന്തത എന്നത് ഒരു നെഗറ്റീവ് വികാരമാണ്. മറ്റുള്ളവരുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയാതെ വരുമ്പോൾ, ആരും മനസ്സിലാക്കാനില്ലെന്ന് തോന്നുമ്പോഴുണ്ടാകുന്ന വേദനയാണത്. അത് ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടാം. നൂറുപേർ ചുറ്റുമുണ്ടെങ്കിലും ആരും നിങ്ങളെ കേൾക്കുന്നില്ലെന്ന തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ഏകാന്തത അനുഭവിക്കുന്നു. അത് ശൂന്യതയുടെയും നിസ്സഹായതയുടെയും വികാരമാണ്. പാർട്ടിയിൽ നിൽക്കുമ്പോൾ എല്ലാവരും ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം ആ ചിരിയിൽ പങ്കുചേരാൻ കഴിയാതെ വരുമ്പോൾ, കുടുംബത്തിന്റെ നടുവിലിരിക്കുമ്പോൾ നിങ്ങളുടെ വേദനകൾ പങ്കുവയ്ക്കാൻ ആരുമില്ലെന്ന് തോന്നുമ്പോൾ, അതാണ് യഥാർത്ഥ ഏകാന്തത. അത് ഭൗതിക അകലത്തിന്റെ കാര്യമല്ല, മറിച്ച് ഹൃദയങ്ങൾ തമ്മിലുള്ള അകലത്തിന്റെ കാര്യമാണ്. നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആരും ശ്രവിക്കുന്നില്ല. നിങ്ങൾ കാണപ്പെടുന്നുണ്ട്, പക്ഷേ ആരും കാണുന്നില്ല. ആ അദൃശ്യതയുടെ വേദനയാണ് ഏകാന്തത. എന്നാൽ സോളിറ്റ്യൂഡ് അഥവാ ഒറ്റയ്ക്ക് നിൽക്കുക എന്നത് അങ്ങനെയല്ല. അതൊരു തിരഞ്ഞെടുപ്പാണ്. അതൊരു പോസിറ്റീവ് അവസ്ഥയാണ്. പുറം ലോകത്തെ ബഹളങ്ങളിൽ നിന്ന് മാറി സ്വന്തം ഉള്ളിലേക്ക് നോക്കാൻ, സ്വയം മനസ്സിലാക്കാൻ നമ്മൾ ബോധപൂർവം തിരഞ്ഞെടുക്കുന്ന സമയമാണത്. രാവിലെ എഴുന്നേറ്റ് ഒരു കപ്പ് ചായയുമായി ജനാൽക്കലിരിക്കുമ്പോൾ ആ നിശബ്ദതയിൽ നിങ്ങളുടെ ചിന്തകൾ ഉണരുന്നത് കേൾക്കുന്നു. പ്രിയപ്പെട്ട പുസ്തകവുമായി ഒരു മൂലയിലിരിക്കുമ്പോൾ വാക്കുകളുടെ ലോകത്തേക്ക് ആഴ്ന്നിറങ്ങുന്നു. പ്രകൃതിയുടെ നടുവിൽ മരങ്ങളുടെയും പക്ഷികളുടെയും കൂട്ടത്തിൽ മാത്രം നടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ശ്വാസം കിട്ടുന്നു. അതാണ് സോളിറ്റ്യൂഡ്. അത് ശൂന്യതയല്ല, മറിച്ച് നിറവാണ്. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്നിവയാൽ സമ്പന്നമായൊരിടം. അതൊരു മുറിയല്ല, ഒരു ലോകമാണ്, നിങ്ങളുടെ മാത്രം ലോകം.
അവിടെ നിങ്ങൾക്ക് നിങ്ങളെ കണ്ടുമുട്ടാം, യഥാർത്ഥ നിങ്ങളെ. സമൂഹം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മുഖമൂടി ധരിക്കാതെ സ്വന്തം മുഖം കാണാം. നിങ്ങളുടെ ഭയങ്ങളെ അഭിമുഖീകരിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളെ തിരിച്ചറിയാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ജീവിതത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നെല്ലാം മനസ്സിലാക്കാം. ആ സ്വയം കണ്ടെത്തലിന്റെ യാത്രയാണ് സോളിറ്റ്യൂഡ് നൽകുന്നത്.
ഒന്നാലോചിച്ചു നോക്കൂ. ലോകത്തിലെ മഹാനായ എഴുത്തുകാർ, ശാസ്ത്രജ്ഞന്മാർ, ചിന്തകർ, കലാകാരന്മാർ ഇവരെല്ലാം അവരുടെ ഏറ്റവും മികച്ച സൃഷ്ടികൾക്ക് ജന്മം നൽകിയത് എവിടെ വച്ചാണ്? ആൾക്കൂട്ടത്തിന്റെ നടുവിലോ? അല്ല, അവരുടെ സോളിറ്റ്യൂഡിൽ വെച്ചാണ്. സ്വന്തം ചിന്തകളുമായി സംവദിക്കാൻ അവർ കണ്ടെത്തിയ ആ ഏകാന്ത നിമിഷങ്ങളിലാണ് പുതിയ ആശയങ്ങൾ പിറന്നത്, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടന്നത്, ലോകത്തെ മാറ്റിമറിച്ച ചിന്തകൾ രൂപപ്പെട്ടത്. ഐൻസ്റ്റീൻ തന്റെ സിദ്ധാന്തങ്ങൾ രൂപപ്പെടുത്തിയത് ഏകാന്തമായ നടത്തങ്ങളിലാണ്. ന്യൂട്ടൺ തന്റെ കണ്ടുപിടുത്തങ്ങൾക്ക് ജന്മം നൽകിയത് ഗ്രാമത്തിലെ നിശബ്ദതയിലാണ്. ഷേക്സ്പിയർ തന്റെ നാടകങ്ങൾ എഴുതിയത് തനിച്ചിരുന്നാണ്. വിവേകാനന്ദൻ തന്റെ തത്വചിന്തകൾ വികസിപ്പിച്ചത് ഹിമാലയത്തിലെ ധ്യാനത്തിലാണ്. അവരെല്ലാം സോളിറ്റ്യൂഡിന്റെ ശക്തി മനസ്സിലാക്കിയവരായിരുന്നു. തനിച്ചിരിക്കുന്ന സമയം പാഴ് സമയമല്ല, മറിച്ച് ഏറ്റവും വിലപ്പെട്ട സമയമാണെന്ന് അവർക്കറിയാമായിരുന്നു. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെ ഭാരമില്ലാതെ നിങ്ങൾക്ക് ചിന്തിക്കാം. സമൂഹം നിങ്ങളിൽ നിന്ന് എന്തു പ്രതീക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ച് ആകുലപ്പെടാതെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടതെന്ന് കണ്ടെത്താം. നിങ്ങളുടെ ഉള്ളിലെ സർഗാത്മകതയെ പുറത്തുകൊണ്ടുവരാം. നിങ്ങളുടെ മനസ്സിന് ഒരു റീചാർജ് നൽകാം. ആധുനിക ലോകത്ത് സോളിറ്റ്യൂഡ് കണ്ടെത്തുക എന്നത് ഒരു വെല്ലുവിളിയാണ്. നമ്മുടെ ഫോണുകൾ തുടർച്ചയായി മുഴങ്ങുന്നു, നോട്ടിഫിക്കേഷൻസ് വരുന്നു, വാട്സാപ്പ് മെസ്സേജ് ആവുന്നു, ഇമെയിൽ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. നമ്മൾ എപ്പോഴും ഓൺലൈനിലാണ്, എപ്പോഴും ലഭ്യമാണ്. എന്നാൽ അതുകൊണ്ടാണിപ്പോൾ സോളിറ്റ്യൂഡ് കൂടുതൽ ആവശ്യമാകുന്നത്. ഒരു ദിവസം കുറച്ചു സമയമെങ്കിലും സ്വയം കണ്ടെത്തുക. ഫോൺ സൈലന്റാക്കുക, ഒരു മുറിയിൽ തനിച്ചിരിക്കുക, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് നടക്കാൻ പോകുക. ഒരു പാർക്കിലോ കടൽ തീരത്തോ മലമുകളിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് മാത്രം നിങ്ങളോടൊപ്പം ഇരിക്കാൻ കഴിയുന്നിടത്ത് പോകുക. അവിടെ വച്ച് നിങ്ങളുടെ ചിന്തകളെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിക്കുക. തുടക്കത്തിൽ അസ്വസ്ഥത തോന്നാം, നിശബ്ദത അസഹ്യമായി തോന്നാം, എന്തെങ്കിലും ചെയ്യണം, ആരെങ്കിലുമായി സംസാരിക്കണം എന്ന് തോന്നാം. പക്ഷേ അല്പം കാത്തിരിക്കുക. ആ അസ്വസ്ഥത കടന്നുപോകട്ടെ. പതിയെ നിങ്ങൾ ആ നിശബ്ദതയുമായി സുഖമായി തീരും. പിന്നെ നിങ്ങൾ അതിന്റെ സൗന്ദര്യം കാണാൻ തുടങ്ങും. ആ ശാന്തതയിൽ നിങ്ങളുടെ യഥാർത്ഥ ശബ്ദം കേൾക്കാൻ തുടങ്ങും.
സോളിറ്റ്യൂഡ് എന്നത് സ്വയം സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തിയാണ്. സ്വന്തം കമ്പനിയിൽ സന്തോഷമായി ഇരിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥത്തിൽ ശക്തർ. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം തേടാതെ സ്വയം നിറവാണെന്ന് അനുഭവപ്പെടുന്നവരാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്രർ. തനിച്ചായാൽ ഭയപ്പെടുന്നവരല്ല, മറിച്ച് തനിച്ചിരിക്കുന്ന സമയത്തെ സ്വാഗതം ചെയ്യുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ചാലും നമുക്ക് നമ്മളെ തന്നെയുണ്ട്. അതാണ് ഏറ്റവും വലിയ സത്യം. നിങ്ങൾ ജനിച്ചപ്പോഴൊറ്റയ്ക്കായിരുന്നു. നിങ്ങൾ പോകുമ്പോഴും ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ഈ മധ്യത്തിലുള്ള സമയത്ത് സ്വയം കണ്ടുമുട്ടാൻ ഭയപ്പെടുന്നതെന്തിന്? അതുകൊണ്ട് ഇനി നിങ്ങൾ ഒറ്റയ്ക്കാവുമ്പോൾ ഞാൻ ലോൺലിയാണ് എന്ന് ചിന്തിക്കുന്നതിനു പകരം ഞാൻ സോളിറ്റ്യൂഡ് അനുഭവിക്കുകയാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുക. ആ ചിന്തയിൽ നിന്ന് തന്നെ മാറ്റം ആരംഭിക്കും. ഏകാന്തതയുടെ ഇരുണ്ട മുറിയിൽ നിന്ന് പുറത്തു കടന്ന് ഏകാകിത്വത്തിന്റെ പ്രകാശമുള്ള പൂന്തോട്ടത്തിലേക്ക് നടന്നു കയറുക. നിങ്ങളുടെ സോളിറ്റ്യൂഡിൽ നിങ്ങൾ സ്വയം കണ്ടെത്തും, നിങ്ങളുടെ ശക്തി കണ്ടെത്തും, നിങ്ങളുടെ സ്വപ്നങ്ങളെ തിരിച്ചറിയും. ആ നിശബ്ദതയിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് സംസാരിക്കും, നിങ്ങളുടെ ആത്മാവ് നിങ്ങളെ നയിക്കും. അത് ഏറ്റവും വിലപ്പെട്ട സമയമാണ്. ഒരിക്കലും അത് പാഴാക്കരുത്. ഓർക്കുക, തനിച്ചായിരിക്കുക എന്നത് ഒരു ശക്തിയാണ്. അതൊരു ദൗർബല്യമല്ല, ഒരനുഗ്രഹമാണ്. അതൊരു ശാപമല്ല. നിങ്ങളുടെ സോളിറ്റ്യൂഡിനെ സ്വാഗതം ചെയ്യുക. അത് നിങ്ങളെ പരിവർത്തനം ചെയ്യട്ടെ. ശൂന്യതയിൽ നിന്ന് പൂർണ്ണതയിലേക്കുള്ള ആ യാത്ര നിങ്ങളെ കാത്തിരിക്കുന്നു.
മൂന്ന്. ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്നതിന്റെ ആദ്യ പടികൾ. ശരി, ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ പ്രയാസമാണ് എന്ന്. സത്യമാണ്, വർഷങ്ങളായി ശീലിച്ച ഒരു കാര്യത്തിൽ നിന്ന് മാറി നടക്കാൻ സമയമെടുക്കും. പക്ഷെ ചെറിയ ചെറിയ ചുവടുകളിലൂടെ നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. നീന്തൽ പഠിക്കുന്നത് പോലെയാണിത്. ആദ്യം ആഴം കുറഞ്ഞിടത്ത് നിന്ന് തുടങ്ങണം, പിന്നെ മെല്ലെ മെല്ലെ ആഴങ്ങളിലേക്ക് പോകാം. കുട്ടിക്കാലം മുതൽ നമുക്ക് പറഞ്ഞു കേൾക്കുന്നത് സുഹൃത്തുക്കളുമായി ഇരിക്കണം, കൂട്ടത്തിലായിരിക്കണമെന്നൊക്കെയാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്ന കുട്ടിയെ നമ്മൾ സഹതപിച്ചു നോക്കുന്നു, പാവം അവൻ ഒറ്റയ്ക്കാണ് എന്ന് പറയുന്നു. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ആശയമാണ് ഒറ്റയ്ക്കിരിക്കുന്നത് മോശമാണെന്നുള്ളത്. ഇതിൽ നിന്ന് പുറത്തുവരാൻ ബോധപൂർവമായ പരിശ്രമം വേണം. പക്ഷേ അത് അസാധ്യവുമല്ല. ഓരോ ചെറിയ പടിയും നിങ്ങളെ അടുത്ത പടിയിലേക്കെത്തിക്കും. ഒന്ന്, ചെറിയ ഏകാന്ത നിമിഷങ്ങൾ കണ്ടെത്തുക. ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്കായി മാത്രം മാറ്റിവെക്കുക.
ആ സമയത്ത് മൊബൈൽ ഫോൺ സൈലന്റ് മോഡിൽ വയ്ക്കുക. ലാപ്ടോപ്പ് ഓഫ് ചെയ്യുക. ടി വി ഓഫ് ചെയ്യുക. വെറുതെ ശാന്തമായി ഒരിടത്തിരിക്കുക. ഒരു കസേരയിലോ ബാൽക്കണിയിലോ മുറ്റത്തോ എവിടെയുമാകാം. ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരിക്കുക. ഇത് തുടക്കത്തിൽ വളരെ വിചിത്രമായി തോന്നും. നമ്മുടെ മനസ്സെപ്പോഴും എന്തെങ്കിലും ചെയ്യാൻ നമ്മളോട് പറയും. ഫോൺ എടുത്തു നോക്കണം, വാർത്ത വായിക്കണം, മെസ്സേജസ് ചെക്ക് ചെയ്യണം. പക്ഷേ ഈ പ്രലോഭനത്തെ എതിർക്കുക. ചുറ്റുമുള്ള ശബ്ദങ്ങളെ ശ്രദ്ധിക്കുക. പക്ഷികളുടെ ശബ്ദം, കാറ്റിന്റെ ശബ്ദം, ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങളുടെ ശബ്ദം വെറുതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്വാസഗതിയെ ശ്രദ്ധിക്കുക. ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതുമായ ഓരോ ശ്വാസത്തെയും അറിയുക. എത്ര നിമിഷങ്ങളായി നിങ്ങൾ ബോധപൂർവം നിങ്ങളുടെ ശ്വാസത്തെ നിരീക്ഷിച്ചിട്ടുണ്ട്? നമ്മൾ ജീവിക്കാൻ വേണ്ടി തന്നെ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തിയാണിത്. പക്ഷേ നമ്മളതിനെ അവഗണിക്കുന്നു. ഈ പതിനഞ്ച് മിനിറ്റിൽ അതിനെ അറിയുക. അത് നിങ്ങളുടെ മനസ്സിനെ അവിശ്വസനീയമായി ശാന്തമാക്കും. ഒരാഴ്ച ഇങ്ങനെ തുടർന്നാൽ നിങ്ങളൊരു മാറ്റം അനുഭവിക്കും. രണ്ടാം ആഴ്ച ഈ സമയം പതിനഞ്ച് മിനിറ്റിൽ നിന്ന് മുപ്പത് മിനിറ്റാക്കി വർദ്ധിപ്പിക്കുക. പതിയെ പതിയെ നിങ്ങൾ ആ നിശബ്ദതയെ ആസ്വദിക്കാൻ തുടങ്ങും. അത് നിങ്ങളുടെ ദിവസത്തിലെ ഏറ്റവും സമാധാനപൂർണമായ സമയമായി മാറും.
രണ്ട്, ഒറ്റയ്ക്ക് പുറത്തു പോകുക. ഒരു സുഹൃത്തിനെ കാത്തു നിൽക്കാതെ ഒറ്റയ്ക്ക് ഒരു സിനിമയ്ക്ക് പോകാൻ ധൈര്യം കാണിക്കുക. എന്നെ കാണുന്നവർ എന്ത് വിചാരിക്കും, ഇയാൾക്ക് കൂട്ടുകാരില്ലേ എന്ന് ഇങ്ങനെ ചിന്തിക്കാം. പക്ഷേ സത്യം പറഞ്ഞാൽ ആരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും അവരുടേതായ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നത്? സിനിമയിൽ ഇരുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര സ്വതന്ത്രമായാണ് നിങ്ങൾക്ക് സിനിമ കാണാൻ കഴിയുന്നത് എന്ന്. മറ്റാരെങ്കിലും ഒപ്പമിരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഇടയ്ക്ക് അവരുടെ പ്രതികരണം നോക്കും. പക്ഷേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായി സിനിമയിൽ മുഴുകാം. നിങ്ങളുടെ വികാരങ്ങൾ ഒളിപ്പിക്കേണ്ട. ചിരിക്കണമെങ്കിൽ ചിരിക്കാം, കരയണമെങ്കിൽ കരയാം. അതുപോലെ ഒരു കഫേയിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് ഒരു കാപ്പി കുടിക്കുക. ഫോണിൽ നോക്കിയിരിക്കുന്നതിന് പകരം ചുറ്റുമുള്ള ആളുകളെ നിരീക്ഷിക്കുക. മനുഷ്യ സ്വഭാവങ്ങൾ പഠിക്കുക. എത്ര വ്യത്യസ്തരായ ആളുകളാണ് ഒരു കഫേയിൽ വരുന്നത്. പ്രണയിനികൾ, ബിസിനസ്സുകാർ, ഒറ്റയ്ക്ക് വരുന്ന എഴുത്തുകാർ, വിദ്യാർത്ഥികൾ. ഓരോരുത്തരുടെയും കഥ വായിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു പുസ്തകം കൊണ്ടുപോയി വായിക്കുക. പുസ്തകത്തിന്റെ ലോകത്തിൽ ആഴ്ന്നിറങ്ങുക. ഒരു പാർക്കിലൂടെ ഒറ്റയ്ക്ക് നടക്കാൻ പോകുക.
ചെവിയിൽ ഇയർഫോൺ വയ്ക്കാതെ പ്രകൃതിയുടെ ശബ്ദങ്ങൾ കേട്ട് നടക്കുക. മരങ്ങളുടെ ഇലകൾ കാറ്റിൽ ഇളകുന്ന ശബ്ദം, കുട്ടികൾ കളിക്കുന്ന ചിരിശബ്ദം, നായ്ക്കൾ കുരയ്ക്കുന്ന ശബ്ദം, ഇതെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ നടത്തത്തിന്റെ വേഗത നിങ്ങൾ തീരുമാനിക്കുക. എവിടെ പോകണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഈ ചെറിയ അനുഭവങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിക്കും. മൂന്ന്, പുതിയൊരു ഹോബി കണ്ടെത്തുക. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള എന്നാൽ ഇതുവരെ ചെയ്യാൻ സാധിക്കാത്ത ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്തു തുടങ്ങുക. അത് ചിത്രരചനയോ ഗിറ്റാർ പഠിക്കുന്നതോ ചെടി നടുന്നതോ പാചകം ചെയ്യുന്നതോ ഫോട്ടോഗ്രാഫിയോ എഴുത്തോ എന്തുമാകാം. നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാറ്റിവെക്കാറുണ്ട്. സമയമില്ല, പഠിപ്പിക്കാൻ ആരുമില്ല, വിലയേറിയതാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ യൂട്യൂബിൽ എല്ലാം സൗജന്യമായി പഠിക്കാം. വേണ്ടത് ശ്രമം മാത്രമാണ്. തുടക്കത്തിൽ നിങ്ങൾക്കത് മോശമായി തോന്നാം. നിങ്ങളുടെ വരച്ച ചിത്രം മോശമായിരിക്കാം, ഗിറ്റാറിലെ ശബ്ദം അപരിചിതമായിരിക്കാം. പക്ഷേ ഓർക്കുക, എല്ലാവരും തുടക്കക്കാരായിരുന്നു എന്ന്. ആ മികച്ച കലാകാരന്മാരും ശാസ്ത്രജ്ഞന്മാരും എഴുത്തുകാരുമെല്ലാം ആദ്യം തെറ്റുകൾ വരുത്തിയവരാണ്. അവരുടെ ആദ്യ ശ്രമങ്ങൾ മോശമായിരുന്നു, പക്ഷേ അവർ തുടർന്നു. അതുകൊണ്ടാണ് അവർ വിജയിച്ചത്. ഒറ്റയ്ക്ക് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിലെത്ര സമാധാനമുണ്ട് എന്ന്. ആരും നിങ്ങളെ വിമർശിക്കുന്നില്ല. ആരും നിങ്ങളോട് അത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി പരീക്ഷിക്കാം, തെറ്റുകൾ വരുത്താം, അതിൽ നിന്ന് പഠിക്കാം. നിങ്ങൾ ആ പ്രവൃത്തിയിൽ മുഴുകുമ്പോൾ സമയമെങ്ങനെ പോകുന്ന അറിയില്ല. രണ്ടു മണിക്കൂർ പോലും നിമിഷങ്ങൾ പോലെ തോന്നും. അതാണ് യഥാർത്ഥ സന്തോഷം. മറ്റൊരാളുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുമെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഇത് നിങ്ങൾക്ക് നൽകുന്ന സംതൃപ്തി വളരെ വലുതായിരിക്കും.
നാല്, ഒരു സോളോ ട്രിപ്പ് പ്ലാൻ ചെയ്യുക. ഇത് കുറച്ചുകൂടി വലിയൊരു ചുവടാണ്. ഒരുപാട് ദൂരേക്കാകണമെന്നില്ല. അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഒരു ദിവസത്തെ യാത്ര. തൃശൂർ പൂരം കാണാൻ പോകുക, മുന്നാറിലെ ചായത്തോട്ടങ്ങൾ കാണാൻ പോകുക, വയനാട്ടിലെ വനങ്ങൾ സന്ദർശിക്കുക, കൊച്ചിയിലെ ചരിത്രസ്ഥലങ്ങൾ കാണാൻ പോകുക, ബസ്സിലോ ട്രെയിനിലോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക. യാത്രയ്ക്കിടയിൽ നിങ്ങൾ പുതിയ ആളുകളെ കാണും. ചിലരോട് സംസാരിക്കാം, അവരുടെ കഥകൾ കേൾക്കാം. ആ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കും. പുതിയ സ്ഥലങ്ങൾ കാണുക, അവിടത്തെ സംസ്കാരം മനസ്സിലാക്കുക, അവിടത്തെ ഭക്ഷണം ആസ്വദിക്കുക.
യാത്രയിലുടനീളം നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ എടുക്കുക. എവിടെ പോകണം, എന്ത് കഴിക്കണം, എവിടെ നിൽക്കണം എന്നെല്ലാം. ഈ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകുന്ന കരുത്ത് അവിശ്വസനീയമാണ്. നിങ്ങൾ തിരിച്ചെത്തുമ്പോൾ നിങ്ങൾ വ്യത്യസ്തനായ ഒരാളായിരിക്കും. നിങ്ങൾക്ക് തോന്നും, എനിക്ക് ഒറ്റയ്ക്ക് ലോകത്തെ നേരിടാൻ കഴിയും. അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. പിന്നീട് ജീവിതത്തിലെ മറ്റു വെല്ലുവിളികളും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമാകും. ഓർക്കുക, ഈ ചുവടുകൾ വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിൽ അസ്വസ്ഥത തോന്നാം. അത് സ്വാഭാവികമാണ്. പക്ഷേ ആ അസ്വസ്ഥതയെ മറികടന്ന് മുന്നോട്ടു പോകുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ വളരുന്നത്. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുവരുമ്പോഴാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. ഓർക്കുക, ഈ ചുവടുകൾ വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിൽ അസ്വസ്ഥത തോന്നാം. പക്ഷേ ആ അസ്വസ്ഥതയെ മറികടന്ന് മുന്നോട്ടു പോകുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ വളരുന്നത്. അധ്യായം നാല്. നിങ്ങളുടെ ചിന്തകളുമായി ചങ്ങാത്തം കൂടുക. ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ വെല്ലുവിളി നമ്മുടെ ചിന്തകളെ നേരിടുക എന്നതാണ്. പുറത്തെ ബഹളങ്ങൾ നിലയ്ക്കുമ്പോൾ അകത്തെ ബഹളം തുടങ്ങും. നെഗറ്റീവ് ചിന്തകൾ, ആത്മവിമർശനങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ. ഇവയെ എങ്ങനെ കൈകാര്യം ചെയ്യും? ഉത്തരം ലളിതമാണ്. അവയോട് യുദ്ധം ചെയ്യാതിരിക്കുക. പകരം അവയുമായി ചങ്ങാത്തം കൂടുക. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളല്ല. നിങ്ങൾ ആകാശമാണെങ്കിൽ ചിന്തകൾ അതിലൂടെ നീങ്ങിപ്പോകുന്ന മേഘങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ കറുത്ത കാർമേഘങ്ങൾ വരും, ചിലപ്പോൾ വെളുത്ത പഞ്ഞിക്കെട്ടുകൾ പോലുള്ള മേഘങ്ങൾ വരും. അവ വരും, പോകും. നിങ്ങൾ ചെയ്യേണ്ടത് ആകാശമായി നിലകൊള്ളുക എന്നതാണ്. ആ മേഘങ്ങളെ നിരീക്ഷിക്കുക, അവയെ വിലയിരുത്താതെ, പിടിച്ചു നിർത്താൻ ശ്രമിക്കാതെ കടന്നുപോകാൻ അനുവദിക്കുക. ഇതിനുള്ള ഏറ്റവും നല്ല മാർഗം ജേർണലിംഗ് അഥവാ ഡയറി എഴുതുന്നതാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന എല്ലാ ചിന്തകളെയും, നല്ലതായാലും ചീത്തയായാലും, ഒരു പുസ്തകത്തിലേക്ക് പകർത്തുക. ആരും കാണാനോ വിലയിരുത്താനോ പോകുന്നില്ല. ഇത് നിങ്ങളുടെ മനസ്സിനകത്തെ ഭാരം കുറയ്ക്കാൻ സഹായിക്കും. എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്പഷ്ടത ലഭിക്കും.
ധ്യാനമാണ് മറ്റൊരു ശക്തമായ ഉപകരണം. ദിവസവും പത്ത് മിനിറ്റ് കണ്ണടച്ച് ശാന്തമായിരുന്ന് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ചിന്തകൾ വരും, ശ്രദ്ധ മാറും. അത് സ്വാഭാവികമാണ്. ഓരോ തവണ ശ്രദ്ധ മാറുമ്പോഴും ദേഷ്യപ്പെടാതെ മെല്ലെ ശ്രദ്ധയെ വീണ്ടും ശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. ഇത് നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കാൻ സഹായിക്കും. ചിന്തകളെ നിയന്ത്രിക്കാനല്ല, മറിച്ച് ചിന്തകൾ നിങ്ങളെ നിയന്ത്രിക്കാതിരിക്കാൻ ഇത് പഠിപ്പിക്കും. നിങ്ങളുടെ ചിന്തകളെ ഒരു സുഹൃത്തിനെപ്പോലെ കാണുക. അവ നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് കേൾക്കുക. നിങ്ങളുടെ ഭയങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ വേദനകൾ എല്ലാം അവ നിങ്ങൾക്ക് കാണിച്ചു തരും. അവയെ മനസ്സിലാക്കുമ്പോൾ അവയുടെ മുകളിലുള്ള നിങ്ങളുടെ നിയന്ത്രണം വർദ്ധിക്കും. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളുടെ അടിമയല്ല, യജമാനനാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. അധ്യായം അഞ്ച്. ഒറ്റയ്ക്കുള്ള യാത്രയുടെ ശക്തി. ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായിരിക്കും. നിങ്ങൾ വൈകാരികമായി സ്വതന്ത്രനാകും, ഇമോഷണലി ഇൻഡിപെൻഡന്റ്. നിങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി നിങ്ങൾ മറ്റൊരാളെ ആശ്രയിക്കുന്നത് നിർത്തും. മറ്റൊരാളുടെ ഒരു മെസ്സേജിനോ ഒരു കോളിനോ അല്ലെങ്കിൽ അവരുടെ അംഗീകാരത്തിനോ വേണ്ടി നിങ്ങൾ കാത്തിരിക്കില്ല. നിങ്ങളുടെ സന്തോഷത്തിന്റെ ഉറവിടം നിങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഇതിനർത്ഥം നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് നിർത്തുമെന്നല്ല, മറിച്ച് നിങ്ങളുടെ സ്നേഹം കൂടുതൽ സത്യസന്ധവും ശക്തവുമാകും. കാരണം അത് ആവശ്യത്തിൽ നിന്നല്ല, മറിച്ച് തിരഞ്ഞെടുപ്പിൽ നിന്നായിരിക്കും വരുന്നത്. മുണാക്ഷ മാറ്റാൻ വേണ്ടിയല്ല നിങ്ങളൊരു ബന്ധത്തിലേർപ്പെടുന്നത്, മറിച്ച് നിങ്ങളുടെ പൂർണ്ണതയിൽ നിന്ന് സ്നേഹം പങ്കുവയ്ക്കാൻ വേണ്ടിയായിരിക്കും. അത്തരം ബന്ധങ്ങൾക്ക് കൂടുതൽ ആഴവും കരുത്തുമുണ്ടാകും. നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കും. സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാനും തീരുമാനങ്ങളെടുക്കാനും നിങ്ങൾക്ക് ധൈര്യം വരും. മറ്റുള്ളവരെന്തു വിചാരിക്കുമെന്നു ഭയമില്ലാതാകും. നിങ്ങളുടെ കഴിവിലും മൂല്യത്തിലും നിങ്ങൾക്കുറച്ചു വിശ്വാസമുണ്ടാകും. കാരണം ആ വിശ്വാസം പുറത്തുനിന്നുള്ള ആരുടെയും പ്രശംസയെ ആശ്രയിച്ചല്ല, മറിച്ച് സ്വയം കണ്ടെത്തിയ തിരിച്ചറിവിലാണ് പടുത്തുയർത്തിയത്. വേരുകൾ ആഴത്തിൽ പോയ ഒരു വൻമരം പോലെ നിങ്ങൾ ശക്തനാകും. പുറത്തെത്ര വലിയ കാറ്റും കോളും വന്നാലും അത് നിങ്ങളെ ഉലയ്ക്കുകയില്ല. കാരണം നിങ്ങളുടെ ശക്തിയുടെ അടിസ്ഥാനം പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിലാണ്. ആ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും. എന്നാൽ ഒറ്റയ്ക്കാവുമ്പോൾ നിങ്ങൾ ദുഃഖിക്കുകയുമില്ല. കാരണം രണ്ടും നിങ്ങൾക്കൊരുപോലെ ആസ്വദിക്കാൻ സാധിക്കും.
ഇതാണ് ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ശക്തി. അത് നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്നു, കലർപ്പില്ലാത്ത, ശക്തനായ, സ്വതന്ത്രനായ നിങ്ങളെ. ആകാശത്തൊറ്റയ്ക്ക് പറക്കുന്ന പരുന്തിനെപ്പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി സ്വയം തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ചിറകുകളിൽ വിശ്വാസമർപ്പിച്ച് ഉയരങ്ങളിലേക്ക് പറക്കാം.
സുഹൃത്തെ, ഒറ്റയ്ക്ക് നിൽക്കുക എന്നത് ഒരു ശാപമല്ല, അതൊരു വരമാണ്. അത് നിങ്ങളെ നിങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നിങ്ങളുടെ ഉള്ളിലെ അനന്തമായ ശക്തിയെയും സൗന്ദര്യത്തെയും കണ്ടെത്താനുള്ള ഒരു താക്കോലാണ്. ഇന്നുമുതൽ ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേരാൻ ശ്രമിക്കുന്നതിന് പകരം ധൈര്യത്തോടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ തനിമയെ ആഘോഷിക്കുക. നിങ്ങളുടെ ചിന്തകളുമായി സംവദിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല സുഹൃത്തും ഏറ്റവും നല്ല വഴികാട്ടിയും നിങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. താക്കെ കണ്ടെത്തുക. ഈ യാത്ര എളുപ്പമായിരിക്കില്ല, പക്ഷേ ഓരോ ചുവടും നിങ്ങളെ കൂടുതൽ ശക്തനാക്കും. നിങ്ങൾ യഥാർത്ഥ സന്തോഷവും സമാധാനവും കണ്ടെത്തും. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നിങ്ങളുടെ കൈകളിലാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെന്ന് വിശ്വസിക്കുന്നു. ഒറ്റയ്ക്ക് നിന്നപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതാർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ പുതിയ വീഡിയോകളിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ സന്തോഷമായിരിക്കുക, സുരക്ഷിതരായിരിക്കുക, പിന്നെ ധൈര്യമായി ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുക. നന്ദി.